പബ്ലിക്കിന് പലപ്പോഴും ഉള്ള ഡൗട്ടാണ്, ഇപ്പോൾ ഇപ്പോൾ ചോദിച്ച പോലെ തന്നെയുള്ള ഡൗട്ടാണ്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ കുറേ കാലം കാടുകളിൽ കയറി നടന്ന് ഏതൊക്കെയോ മലകളൊക്കെ കയറിയാണ് ഫോട്ടോ എടുക്കുന്നതെന്ന്.
ഉം.
പക്ഷേ പബ്ലിക്കായ ആർക്കും എടുക്കാൻ പറ്റാവുന്ന പോലത്തെ ഇക്കോ ടൂറിസം ഓപ്ഷൻസ് നമ്മൾ ചൂസ് ചെയ്ത് അങ്ങനെ ബുക്ക് ചെയ്ത് പോകുന്നതാണ്.
ഉം.
ആർക്കും പോകാവുന്ന സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് മാത്രമായിട്ട് സ്പെഷ്യൽ ഏരിയകളൊന്നുമില്ല.
ഓക്കെ. ഇല്ല.
അതല്ലാതെ കാട്ടിൽ പോകാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ സർവേ ഒക്കെ പോകുമ്പോഴാണ്.
ഉം.
അപ്പം സർവേ ഒക്കെ ചെയ്യുന്ന ഇപ്പം ടൈഗർ സർവേ അല്ലെങ്കിൽ ടൈഗർ സർവേ ഒക്കെ ഇപ്പം ഒരുവിധം മുഴുവൻ ക്യാമറ വഴിയാണ്. അതല്ലാതെ ബട്ടർഫ്ലൈ, ബേർഡ്സ് അങ്ങനെ കുറേ സർവേകളൊക്കെ വരും.
ഉം.
അപ്പം ഇങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവരുമായിട്ട് കോൺടാക്റ്റ് ഉള്ള ആൾക്കാരെ അല്ലെങ്കിൽ എൻ ജി ഒസിനെ അവർ ഇൻഫോം ചെയ്യും.
ഉം.
അങ്ങനെ വരുന്നവർക്ക് ഇവരുടെ സഹായത്തോടു കൂടി തന്നെ പ്രത്യേകിച്ച് നിശ്ചിത റൂട്ട് അല്ലാതെ പോകാൻ പറ്റും.
ഉം.
അത് മാത്രമുള്ള ഓപ്ഷൻസ്. ഇതിനൊന്നും പൊതുവേ ഞങ്ങൾ പോകാറില്ല.
ഓപ്ഷൻസ്.
കാരണം ടൈം കാര്യങ്ങൾ, പിന്നെ സർവേ, അതിന് നമ്മളൊരു പ്രത്യേക സ്പീഷീസിനെ കുറിച്ച് അല്ലെങ്കിൽ ഇപ്പം ബട്ടർഫ്ലൈ ആണെങ്കിൽ അതിനെക്കുറിച്ച് വളരെ ഡീപ്പായിട്ടുള്ള നോളജ് ഉള്ള ആൾക്കാരാണ് പൊതുവേ അത് ചെയ്യാറ്.
സ്റ്റഡി. ഉം. ഉം.
നമുക്ക് ജനറിക്കലി നമുക്ക് കാടിനെക്കുറിച്ചൊരു ധാരണയുണ്ടെങ്കിലും ഇൻഡിവിജ്വലി ഓരോ അതിനെക്കുറിച്ചും അത്ര ഡീപ്പ് പഠിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ് പൊതുവേ സർവേക്ക് പോകാറ്.
ഉം.